തുടങ്ങി വെച്ച, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ച ഭവനരഹിതരായിട്ടുള്ള വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതി എന്ന് പറയുന്നത് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തുടങ്ങി വച്ചിരിക്കുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ 73, 74 ഭരണഘടനയിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഈ രാജ്യത്തിനാകെ മാതൃകയാകുന്ന രൂപത്തിലേക്ക് കേരളത്തിന്റെ വികസന പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് രാജ്യശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലേക്കാണ് കേരളത്തിന്റെ വികസന മാതൃക പോയിട്ടുള്ളത് എന്നുള്ളത് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്കും അഭിമാനത്തോടു കൂടി നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുന്ന കാര്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, ആ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, യുഡിഎഫും ലീഗും ബിജെപിയും അതുപോലെ തന്നെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിൽ നിന്നാണ്, കേരളമാണ് എന്ന് പറയുമ്പോൾ ആ കേരളത്തിന്റെ വികസന മാതൃകയ്ക്ക് തുടക്കം കുറിച്ചത് 1987-ലെ ഇഎംഎസിന്റെ ഗവൺമെന്റ് ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. വളരെ കൃത്യമായി ആദ്യമായി വോട്ടിങ്ങിലൂടെ അധികാരത്തിൽ വന്ന ഇഎംഎസിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്തിനാകെ മാതൃകയാകുന്ന രൂപത്തിലേക്ക് ഭൂമിയില്ലാത്തവന് ഭൂമി, ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നുകൊണ്ട് അന്ന് തുടങ്ങി വച്ചിരിക്കുന്ന പദ്ധതിയാണ് ഇന്ന് ലൈഫ് മിഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ള സത്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ലൈഫ് മിഷൻ എന്ന് പറയുന്ന പദ്ധതി വളരെ മാതൃകാപരമായി വീടില്ലാത്തവർക്ക് ഇന്ന് വീട് നിർമ്മിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ പ്രാദേശിക ഗവൺമെന്റാണ്, ഭരണകൂടമാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. രാഷ്ട്രീയം നോക്കുന്നില്ല, പക്ഷേ കാഴ്ചപ്പാടും നിലപാടും വളരെ വ്യക്തമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അടുത്ത പഞ്ചായത്തുകൾ പരിശോധിക്കണം, മറ്റ് മുനിസിപ്പാലിറ്റികൾ പരിശോധിക്കണം. എന്തേ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് മാത്രം ലൈഫ് മിഷനിൽ ഈ രൂപത്തിലേക്ക് സാധാരണക്കാരന് വീടില്ലാത്ത പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത്? ഇത് പറയുമ്പോഴാണ് ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ഭരണകക്ഷി മുമ്പോട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഈ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം 2015-20 കാലഘട്ടത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന സമയത്ത് എന്താണ് ഇവിടെ സംഭവിച്ചത്? വളരെ കൃത്യമായി അഭിമാനത്തോടുകൂടി ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോരുത്തർക്കും പറയാൻ കഴിയും. അന്നുണ്ടാക്കി വെച്ച ലൈഫ് മിഷന്റെ ലിസ്റ്റാണ് ഇന്നും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുള്ളത്.
പിന്നീട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ 20 മുതൽ 25 വരെ ഒരു ഭരണസമിതി വന്നല്ലോ. ആ ഭരണസമിതി എന്തേ ലൈഫ് മിഷൻ 2020 എന്ന് പറയുന്ന രൂപത്തിലേക്ക് കേരള സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിക്ക് തുടക്കം കുറിക്കാനോ അത് നടപ്പാക്കാനോ എന്തുകൊണ്ട് ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞില്ല? ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ 2020-ന് മുൻപ് ഉണ്ടാക്കിയ ആ ലിസ്റ്റ് ഇന്നും പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ നിൽക്കുകയാണ്. എന്തേ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് പദ്ധതി വിഹിതം ലഭിക്കുന്നില്ലേ? ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്ക് ഓൺ ഫണ്ടില്ലേ? ഈ ലൈഫ് മിഷൻ എന്ന് പറയുന്ന പദ്ധതി സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക്, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്ന പദ്ധതിയാണ്. 4,48,000 രൂപ വരെ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. എങ്ങനെയാണ് ആ പദ്ധതി നടപ്പാക്കുന്നത് എന്ന് വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. 2 ലക്ഷം രൂപ പ്രാദേശിക ഭരണകൂട പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തണം. 1 ലക്ഷം രൂപ വായ്പ എടുത്തു കൊടുക്കണം. 1 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് തരും. 48,000 രൂപ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന മുനിസിപ്പൽ പരിധിയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 48,000 രൂപ കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം, അതാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത്.
ലോക്കൽ സെക്രട്ടറി എന്ന നിലയിൽ എന്നെ ഫോണിലൂടെ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഭർത്താവ് മരണപ്പെട്ടു, മാതാപിതാക്കളില്ല, മക്കളില്ല, വളരെ പരമദയനീയമായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നും കിട്ടുന്ന വീടിന്റെ പൈസയോട് കൂട്ടിച്ചേർത്തുകൊണ്ട് വീട് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന എന്റെ ഒരു ചെറിയ നിക്ഷേപമുണ്ട്. ആ നിക്ഷേപത്തിൽ നിന്നും ഇന്ന് നിങ്ങൾ സമരം നടത്തുന്ന ഈ കുടിൽ കെട്ടുവാനുള്ള പൈസ ഞങ്ങൾ നിങ്ങൾക്ക് സംഭാവന ചെയ്യട്ടെ എന്ന് ചോദിച്ച ഒരു ഉമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ നാളെയെങ്കിലും കാലം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണകർത്താക്കൾ മറുപടി പറയേണ്ടി വരും. കാരണം ഈ നാട്ടിലെ 42,000-ത്തോളം ജനങ്ങൾ തീരുമാനിച്ചാൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം പോലും നിശ്ചലമാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കും. അഴിമതിയുടെ പേരുകേട്ട നാടായല്ലേ നമ്മുടെ മുനിസിപ്പാലിറ്റി അറിയപ്പെടുന്നത്. 4 പതിറ്റാണ്ട് ലീഗ് ഭരിച്ചു. 4 പതിറ്റാണ്ട് കൊണ്ട് എന്ത് നേട്ടം ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചു? ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിൽ സ്വന്തമായി ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത മുനിസിപ്പാലിറ്റി നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി സാധിക്കുമോ? ഇനി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ആ സാഹചര്യത്തെ നമ്മൾ മുൻനിർത്തി പറയുമ്പോഴും ഒരു കക്കൂസ്, ഒരു ടോയ്ലറ്റ് ഇല്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയെ നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി സാധിക്കൂ? പ്രമേഹ രോഗികളായ ആളുകളെ സംബന്ധിച്ചോളം നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഈരാറ്റുപേട്ടയുടെ നഗരമധ്യത്തിൽ പെട്ടുപോയാൽ പരസ്യമായി നഗരത്തിന് നടുക്ക് മൂത്രമൊഴിക്കേണ്ട ഗതികേട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വരുവാൻ കാരണം ഈ ഭരണസമിതിയാണ്. പൈസയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ഭരണം നടത്തുന്നെങ്കിൽ പണി വേറെ നോക്കണം. അതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത അരക്കിട്ടുറപ്പിക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ മുനിസിപ്പൽ ഭരണത്തിനെ നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനവും ഇടതുപക്ഷ പ്രസ്ഥാനവും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ നടത്തിക്കില്ല. നിങ്ങൾ ഇങ്ങനെയങ്ങ് മുന്നോട്ട് പോയി ഇനി 3 മാസം കഴിയുമ്പോൾ അടുത്ത ഭരണസമിതി വരും. അപ്പോഴും ഈ നാട്ടിലെ വിഡ്ഢികളായ ജനങ്ങളാണ്, അവർ വീണ്ടും നിങ്ങളെ അധികാരത്തിൽ ഏൽപ്പിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകളെ സാക്ഷി നിർത്തി പറയാം, നിങ്ങൾക്ക് തെറ്റിപ്പറ്റി. ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ വികസനം ചെയ്യുന്ന ഭരണകൂടം ഏതാണ്, വികസനം ചെയ്യാത്ത ഭരണകൂടം ഏതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ, ഈ ഭരണസമിതിയുടെ അവസാന സമയത്ത് ഇങ്ങനെ ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കലിന്റെ ആവശ്യം വന്നത് നമുക്കറിയാം. 1000-ത്തോളം വീടിന് അപേക്ഷ കൊടുത്ത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഈരാറ്റുപേട്ടയിലെ ഭവനരഹിതരുണ്ടായിരുന്നു. 750-ഓളം വീടുകൾക്കുള്ള സഹായം ചുരുങ്ങിയ 2.5 വർഷം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൗൺസിൽ ഭരിച്ചപ്പോൾ കൊടുത്തു. ഈ തുടർന്നും ഒരു 150 ഗുണഭോക്താക്കൾ ഇവിടെ അപേക്ഷ കൊടുത്ത് വാർഡ് സഭയിലും വികസന സെമിനാറിലും അംഗീകരിച്ച് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ 400-ലേറെ ഭവനരഹിതർ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ലൈഫ് പദ്ധതിയിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ വിഭാവനം ചെയ്യുന്ന ആ പദ്ധതിയിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക, സ്ഥലവും വീടുമില്ലാത്തവർക്ക് വളരെ കൃത്യമായി ഫ്ളാറ്റ് അടക്കം നിർമ്മിച്ചുകൊണ്ട് സമ്പൂർണ്ണ ഭവന പദ്ധതിയിലേക്ക് മുമ്പോട്ട് പോകണമെന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചപ്പോ നാടാകെ കേരളമാകെ ഇത്തരം സമീപനത്തിലേക്ക് പോയപ്പോ ഈരാറ്റുപേട്ട നഗരസഭ മുഖം തിരിഞ്ഞു നിന്നതിന്റെ ഒരു ഉദാഹരണമാണ്. ആകപ്പാടെ സ്റ്റേറ്റ് ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും കൊടുക്കുന്ന PMAY പദ്ധതിയിൽ 28 വീട് മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.